അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ 5 മുതൽ 6 വരെ വോട്ടുകൾ ഭിന്നിച്ചതായി ആരോപണമുണ്ടായിരുന്നു. ഈ MLA-മാർ BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു എന്നതാണ് അവകാശവാദം. മഹാവികാസ് അഘാഡിയിലെ MLA-മാർ തങ്ങളെ പിന്തുണച്ചു എന്ന് ഉപമുഖ്യമന്ത്രി കൂടിയായ ദേവേന്ദ്ര ഫട്നാവിസ് തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വെളിപ്പെടുത്തലുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. താക്കറെ ഗ്രൂപ്പ് വക്താവും MP-യുമായ സഞ്ജയ് റാവത്ത് BJPയെ ഈ വിഷയത്തിൽ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ നൽകിയാണ് MLA-മാരെ BJP വാങ്ങിയതെന്ന ഗുരുതരമായ ആരോപണമാണ് സഞ്ജയ് റാവത്ത് ഉന്നയിക്കുന്നത്. മഹാരാഷ്ട്ര സർക്കാർ നിയമവിരുദ്ധമാണെന്ന് കോടതി സ്ഥിരമായി പറഞ്ഞിട്ടുമുണ്ട്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡും കഴിഞ്ഞ വർഷത്തെ ഹിയറിംഗിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നിട്ടും അന്തിമവാദം കോടതിയിൽ നടക്കുന്നില്ല. ഇത് നമ്മുടെ ജുഡീഷ്യറിയുടെയും ഭരണഘടനയുടെയും ദൗർഭാഗ്യമാണ്. ഭരണഘടനാ കൊലപാതക ദിനം ആചരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ മഹാരാഷ്ട്ര സർക്കാർ ഭരണഘടനയെ ഹനിക്കുകയാണ്. പണത്തിന്റെ ബലത്തിൽ ക്രോസ് വോട്ടിംഗ് നടത്തിയതും ഭരണഘടനയുടെ കൊലപാതകമാണെന്നും സഞ്ജയ് റാവത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോടതി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നതാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഭരണഘടനാ വിരുദ്ധ സർക്കാരാണ് ഭരണം നടത്തുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ ദൗർഭാഗ്യമാണെന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. ആരോപണ വിധേയരായവർക്കെതിരെ കോൺഗ്രസ് നടപടിയെടുക്കുമെന്നതാണ് താൻ കരുതുന്നത് എന്നും സഞ്ജയ് റാവത്ത് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോളെ തന്നെ പാർട്ടിതല അന്വേഷണം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. കുറ്റക്കാരെ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ സഞ്ജയ് റാവത്തിന്റെ ആരോപണവും വന്നിരിക്കുന്നത്.